കർക്കിടക വാവ് ബലി ദിവസമാണ് പൂർവികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആചാരപരമായി നടത്തുന്നത്. ഈ ചടങ്ങിനെ പ്രാദേശിക ഭാഷയിൽ പിതൃശ്രാദ്ധം അല്ലെങ്കിൽ ബലി വഴിപാട് എന്ന് വിളിക്കുന്നു. ദൈവങ്ങളെയോ ദേവന്മാരെയോ പ്രീതിപ്പെടുത്തുന്നതിനായി ചെയ്യുന്ന ആചാരങ്ങൾക്ക് സമാനമായി പരേതരായ മാതാപിതാക്കൾക്കോ മുതിർന്നവർക്കോ പ്രതീകാത്മകമായി ഭക്ഷണം നൽകുന്നതിനെയാണ് ശ്രാദ്ധം സൂചിപ്പിക്കുന്നത്. പലരും മരണസമയത്ത് അല്ലെങ്കിൽ തിഥി, അതായത് മരണവാർഷികം, രാശിയെ അടിസ്ഥാനമാക്കിയാണ് ബലി ആചാരങ്ങൾ നടത്തുന്നത്. അവരിൽ ഭൂരിപക്ഷവും നക്ഷത്ര ചിഹ്നങ്ങളിൽ ഊന്നൽ നൽകുന്നു. ധനുമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ ഒരാൾ മരണമടഞ്ഞാൽ അടുത്ത ധനുവിൽ അതേ നക്ഷത്രം വരുമ്പോൾ നമുക്ക് ഒരു വർഷമായിരിക്കും. എന്നാൽ ജ്യോതിഷപ്രകാരം ഈ കാലയളവിൽ പൂർവികർ ഒരു ദിവസം മാത്രമേ ചെലവഴിക്കൂ. നക്ഷത്രം അനുസരിച്ച് വഴിപാടുകൾ നടത്തിയാൽ പരേതരായ ആത്മാക്കൾ പ്രസാദിക്കും. എന്നിരുന്നാലും ആധുനിക ജീവിതത്തിന്റെ വേഗത പലർക്കും അവരുടെ പൂർവികരുടെ ചരമവാർഷികത്തിന്റെ ട്രാക്ക് സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇവർക്ക് കർക്കിടക വാവ് പരിഹാരം നൽകുന്നു. കർക്കിടക മാസത്തിലെ അമാവാസിയിൽ ബലി അർപ്പിക്കുന്നത് ഐശ്വര്യവും സമ്പത്തും ആകർഷിക്കുന്നതിനും സന്തതികളുടെ ക്ഷേമത്തിനും ഉത്തമമാണെന്നാണ് വിശ്വാസം.